വിളവെടുപ്പ് സീസൺ എത്തിയതോടെ കുരുമുളക് വിലയിൽ ഉയർച്ച. കിലോഗ്രാമിന് പതിനൊന്ന് രൂപയോളം വില വർദ്ധിച്ചു. കുരുമുളക് കൃഷി വ്യാപകമായ ഇടുക്കി ജില്ലയ്ക്ക് ഇത് വലിയ പ്രതീക്ഷയാണ് നൽകുന്നത്.
വിളവെടുപ്പ് സീസൺ ആരംഭിക്കുമ്പോൾ കറുത്ത പൊന്നായ കുരുമുളകിന് വില കൂടുന്നത് കർഷകർക്ക് വലിയ ആശ്വാസമാണ്. പോയ വാരത്തിൽ കിലോഗ്രാമിന് പതിനൊന്ന് രൂപ കേരളത്തിൽ വിലയുയർന്നിട്ടുണ്ട്. ഇത് കർഷകർക്ക് വലിയ പ്രതീക്ഷയാണ് സമ്മാനിക്കുന്നത്. മുൻകാലങ്ങളെ അപേക്ഷിച്ച് ഇത്തവണ മാർക്കറ്റിൽ എത്തിയ കുരുമുളകിന്റെ അളവിൽ ഗണ്യമായ കുറവുണ്ടായിട്ടുണ്ട്. സീസണിൽ നാൽപ്പത്തിരണ്ട് ടൺ കുറവ് കുരുമുളകാണ് എത്തിയിട്ടുള്ളത്. വിലവർധന മുന്നിൽ കണ്ട് ഇടനിലക്കാർ പൂഴ്ത്തിവെക്കുന്നതായും വ്യാപാരികൾ പറയുന്നുണ്ട്. ഈ കുരുമുളക് ഭാവിയിൽ വൻതോതിൽ വിപണിയിലെത്തിയാൽ വിലയെ ബാധിച്ചേക്കാം. മാത്രമല്ല, പ്രിയം കുറഞ്ഞ ബ്രസീലിയൻ കുരുമുളക് വിയറ്റ്നാം ശേഖരിച്ച് ശ്രീലങ്ക വഴി ഇന്ത്യൻ വിപണിയിലെത്തിക്കുന്നുമുണ്ട്. ബാക്ടീരിയ ബാധയുള്ളതും വിഷാംശമുള്ളതുമായ ബ്രസീലിയൻ കുരുമുളക് വിയറ്റ്നാം വില കുറച്ച് നൽകുന്നത് ഇന്ത്യൻ വിപണിക്ക് വലിയ ഭീഷണിയുമാണ്. വിലവർധന ഏറെ സഹായിക്കുന്ന ജില്ലകളിലൊന്ന് ഇടുക്കിയാണ്. ഇപ്പോഴും ഇടുക്കി ജില്ലയിലെ പ്രധാന കാർഷിക ഇനങ്ങളിൽ ഒന്നാണ് കുരുമുളക്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് മുപ്പത് വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.